നമസ്കാരം, പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ചൈനയെ ചുരുട്ടിയെറിഞ്ഞ ഇന്ത്യയും അമേരിക്കയും സുപ്രധാനമായ നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ത്യയും യുഎസും രണ്ട് സുപ്രധാന പ്രതിരോധ കരാറുകളിൽ ഒപ്പുവച്ചത് ലോകം വലിയ രീതിയിലായിരുന്നു ചർച്ച ചെയ്തത്. അപ്പോ പ്രതിരോധത്തിൽ കൂടുതൽ കരുത്ത് നേടാനായി ചൈനയുടെ ആധിപത്യം കുറയ്ക്കാനായിട്ട് ഇന്ത്യയും അമേരിക്കയും കൈകോർക്കുകയാണ്. നമുക്കറിയാം, ചൈനയുടെ സൈനിക സാന്നിധ്യം വർദ്ധിക്കുന്നതനുസരിച്ച് ദക്ഷിണേഷ്യയ്ക്കുള്ള അമേരിക്കൻ പിന്തുണ വർദ്ധിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ സമീപകാല US സന്ദർശനത്തിന്റെ ഫലമായി രണ്ട് പ്രധാന പ്രതിരോധ ഉടമ്പടികളിൽ ഒപ്പുവച്ചിരുന്നു. അതിലേക്ക് വരികയാണ് എങ്കിൽ സെക്യൂരിറ്റി ഓഫ് സപ്ലൈ അറേഞ്ച്മെന്റ്, അതായത് സോസ, അതേപോലെ ലൈസൺ ഓഫീസർമാരുടെ നിയമനത്തെക്കുറിച്ചുള്ള ഒരു മെമ്മോറാണ്ടം ഓഫ് എഗ്രിമെന്റ് MOA, liaison ഓഫീസർമാരുടെ നിയമനത്തെക്കുറിച്ചുള്ള മെമ്മോറാണ്ടം ഓഫ് എഗ്രിമെന്റ് ഇരു രാജ്യങ്ങളെയും പരസ്പരം സൈനിക ഉദ്യോഗസ്ഥരെ വിന്യസിക്കുവാൻ അനുവദിക്കുന്നുണ്ട്. അതേപോലെ കരാറിന്റെ ഭാഗമായിട്ട് ഫ്ലോറിഡയിലെ US special operations കമാൻഡിലേക്ക് ഇന്ത്യ ഒരു ഉദ്യോഗസ്ഥനെ അയക്കും. ഈ കരാറുകൾ ഒരു സുപ്രധാന വഴിത്തിരിവാണ് എന്നതിൽ തർക്കമില്ല. ഭാവിയിൽ കൂടുതൽ സഹകരണം സൂചിപ്പിക്കുന്ന ഈ ഉടമ്പടിയിൽ US എങ്ങനെ വിപുലീകരിക്കും എന്നതായിരിക്കും ശ്രദ്ധിക്കേണ്ട അടുത്ത പ്രധാനപ്പെട്ട ഘട്ടം. സോസ എന്ന ഉഭയകക്ഷി ഉടമ്പടി നിയമപരമായിട്ട് ബാധകമല്ല. പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾക്കും അതേപോലെ സേവനങ്ങൾക്കും സഹായം നൽകുന്നതിന് ഇരു രാജ്യങ്ങളും പ്രാധാന്യം നൽകണമെന്ന് ആവശ്യപ്പെടുന്നു. അവശ്യ വ്യാവസായിക വിഭവങ്ങളിലേക്കുള്ള പ്രവേശനം ഉറപ്പു നൽകുക, അതേപോലെ ദേശീയ സുരക്ഷയ്ക്ക് നിർണായകമായ വിതരണ ശൃംഖലയിലെ കേടുപാടുകൾ പരിഹരിക്കുക എന്നിവയാണ് കരാറിന്റെ ലക്ഷ്യം. US Department of Defence അനുസരിച്ച് USന് മുൻഗണനാ സഹായം വാഗ്ദാനം ചെയ്യുന്ന ഇന്ത്യൻ കമ്പനികൾക്ക് പകരമായിട്ട് അമേരിക്കയുടെ Defence Priorities and Allocations System വഴി ഇന്ത്യക്ക് ഗ്യാരണ്ടി ലഭിക്കും. പ്രതിരോധത്തിന് ആവശ്യമായ ആയുധങ്ങളുടെയും അതേപോലെ സാമഗ്രികളുടെയും വിതരണം വേഗത്തിലാക്കാൻ സോസയ്ക്ക് കഴിയുമെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ കരാറിന്റെ പ്രാധാന്യം ഇത് എടുത്തു കാണിക്കുന്നുണ്ട്. US Strategic Memorandum of Agreement 2016-ൽ ഒപ്പുവെച്ച Logistic Exchange Memorandum of Agreement, അതേപോലെ Communications Compatibility and Security Agreement വഴി 2018-ൽ ആരംഭിക്കുന്ന തത്സമയ ഇന്റലിജൻസ് പങ്കിടൽ തുടങ്ങിയ അധിക തന്ത്രപരമായ കരാറുകൾ ഇന്ത്യക്കും USനുമുണ്ട്. ഇന്ത്യയും USും ഒപ്പുവെച്ച കരാറുകളെല്ലാം തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. നോക്കൂ, 2019-ൽ ഇന്ത്യയും USും വ്യാവസായിക സുരക്ഷാ അനുബന്ധത്തിൽ ഒപ്പുവെച്ച ശ്രദ്ധേയമായ മുന്നേറ്റം നടത്തിയിരുന്നു. 2002-ലെ General Security of Military Information Agreement നിശ്ചയിച്ചിട്ടുള്ള മുൻ പരിമിതികളിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് സ്വകാര്യ ഇന്ത്യൻ പ്രതിരോധ കമ്പനികളുമായി രഹസ്യമായ US വിവരങ്ങൾ പങ്കിടാൻ ഈ കരാർ പ്രാപ്തമാക്കുന്നുണ്ട്. ഇന്ത്യ US ഉഭയകക്ഷി ബന്ധം പരിശോധിക്കുകയാണെങ്കിൽ ആഗോള തന്ത്രപരമായ പങ്കാളിത്തമായി വികസിച്ചു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇത് പങ്കിട്ട ജനാധിപത്യ മൂല്യങ്ങളും അതേപോലെ ഉഭയകക്ഷി പ്രാദേശിക ആഗോള വിഷയങ്ങളിൽ താൽപര്യങ്ങളുടെ വർദ്ധിച്ചു വരുന്ന സംയോജനവും അടിസ്ഥാനമാക്കിയുള്ളതാണ്. വികസനത്തിനും സദ്ഭരണത്തിനും ഇന്ത്യയിൽ സർക്കാർ നൽകുന്ന ഊന്നൽ ഉഭയകക്ഷി ബന്ധങ്ങൾ പുനരുജ്ജീവിപ്പിക്കാനും സഹകരണം വർദ്ധിപ്പിക്കുവാനും അവസരമൊരുക്കി എന്നത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഉയർന്ന തലത്തിലുള്ള രാഷ്ട്രീയ സന്ദർശനങ്ങളുടെ പതിവ് കൈമാറ്റം ഉഭയകക്ഷി സഹകരണത്തിന് സുസ്ഥിരമായ ആക്കം കൂട്ടുന്നുണ്ട്. ഇന്ന് ഇന്ത്യ US വ്യാപാരം, നിക്ഷേപം, പ്രതിരോധം, സുരക്ഷ, വിദ്യാഭ്യാസം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, സൈബർ സുരക്ഷ, high technology, civil nuclear energy, ബഹിരാകാശ സാങ്കേതിക വിദ്യയും ആപ്ലിക്കേഷനുകളും, ശുദ്ധമായ ഊർജം, പരിസ്ഥിതി, കൃഷി, ആരോഗ്യം എന്നിവ ഉൾപ്പെടുന്ന വിശാലാധിഷ്ഠിതവും അതേപോലെ ബഹുമുഖവുമായ സഹകരണമാണ് ഉഭയകക്ഷി സഹകരണത്തിലൂടെ വെളിപ്പെടുന്നത്. ഇരു രാജ്യങ്ങളിലെയും രാഷ്ട്രീയ സ്പെക്ട്രത്തിലുടനീളം ഊർജ്ജസ്വലമായ ആളുകൾ തമ്മിലുള്ള ആശയവിനിമയവും പിന്തുണയും നമ്മുടെ ഉഭയകക്ഷി ബന്ധത്തെ പരിപോഷിപ്പിക്കുന്നുമുണ്ട്.